നമസ്കാരം. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 250ലേറെ പ്രവാസികൾക്ക് ഒമാനി പൗരത്വം നൽകിയത് വലിയ വാർത്തയായിരുന്നു. സുൽത്താൻ താരിഖ് ബിൻ ഹൈതം ആണ് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് പുറപ്പെടുവിച്ചത്. 2024-ലെ 26-ാം നമ്പർ ഉത്തരവ് പ്രകാരം 257 പ്രവാസികൾക്കാണ് സുൽത്താൻ രാജ്യത്തിന്റെ പൗരത്വം നൽകി ആദരിച്ചത്. പുതുതായി പൗരത്വം ലഭിച്ചവർക്ക് ആദ്യത്തെ 10 വർഷങ്ങളിൽ ചില നിയന്ത്രണങ്ങൾ ഉണ്ടാവുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഒമാനി പൗരത്വം നേടേണ്ടത് എങ്ങനെ എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ നാനാഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ചില വഴികളാണ് ഇതിനുള്ളത്. ഒമാനി പൗരത്വം ആഗ്രഹിക്കുന്ന പ്രവാസികൾ oman ആഭ്യന്തര മന്ത്രാലയത്തിലാണ് ആദ്യം അപേക്ഷ നൽകേണ്ടത്. അതിന് 600 ഒമാനി റിയാലാണ് ഫീസായി നൽകേണ്ടത്. ഒമാനി പൗരന്മാരുടെ ജീവിത പങ്കാളികൾക്കും മുൻ പങ്കാളികൾക്കും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ചട്ടങ്ങൾ അനുസരിച്ച് 300 റിയാൽ ഫീസ് മതിയാകും. അപേക്ഷകർ oman-ൽ താമസിക്കുന്നവരും ജോലി ചെയ്യുന്നവരും നിയമപരമായ കേസുകളിൽ ഏർപ്പെട്ടിട്ടില്ലാത്തവരും ആയിരിക്കണമെന്ന നിബന്ധനയുണ്ട്. ഇതുകൂടാതെ നല്ല ആരോഗ്യമുള്ളവരായിരിക്കണം. സാംക്രമിക രോഗങ്ങളൊന്നും ഇല്ല എന്ന് കാണിക്കുന്ന ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം നൽകേണ്ടതുണ്ട്. ഇത് പൗരത്വ അപേക്ഷാ പ്രക്രിയയിലെ നിർണായക ഘടകമാണെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വിസയുള്ളതും കാലാവധിയുള്ളതുമായ pasport, വ്യക്തിഗത തിരിച്ചറിയൽ കാർഡ്, സാധുവായ ഒരു റെസിഡൻസി കാർഡ്, വിവാഹ സർട്ടിഫിക്കറ്റ്, ഇണയുടെയും കുട്ടികളുടെയും പാസ്പോർട്ടിന്റെ രേഖകൾ പകർപ്പുകൾ, ഒമാനി അധികൃതരിൽ നിന്നും മാതൃരാജ്യത്തു നിന്നുമുള്ള നല്ല പെരുമാറ്റ സർട്ടിഫിക്കറ്റ് തുടങ്ങിയവയൊക്കെയാണ് ആവശ്യമായ മറ്റ് പ്രധാന രേഖകൾ. തൊഴിലുടമയിൽ നിന്നുള്ള വരുമാന രേഖ, നിലവിലെ രാജ്യത്തിന്റെ pasport കണ്ടുകെട്ടാനുള്ള എംബസിയുടെ അനുമതിയുടെ തെളിവ്, പ്രായപൂർത്തിയാകാത്ത എല്ലാ കുട്ടികളുടെയും വിവരങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഒരു സത്യവാങ്മൂലം, അവരുടെ pasport ഉൾപ്പെടെയുള്ള മറ്റ് രേഖകൾ തുടങ്ങിയവയും അപേക്ഷയ്ക്കൊപ്പം നൽകേണ്ടതുണ്ട്. പൗരത്വം ലഭിച്ചു കഴിഞ്ഞാൽ ഒമാനി pasport ലഭിക്കുന്നതിന് വ്യക്തികൾ മന്ത്രാലയത്തിൽ അപേക്ഷ നൽകേണ്ടതായുണ്ട്. ഇത് ലഭിക്കണമെങ്കിൽ oman-ൽ നിശ്ചിത കാലം താമസിക്കണമെന്നും നിബന്ധനയുണ്ട്. കൂടാതെ നിയമത്തിന്റെ ആർട്ടിക്കിൾ 16 പ്രകാരം പുതിയ ഒമാനി പൗരന്മാർക്ക് രേഖാമൂലമോ മന്ത്രാലയത്തിലെ അഭിമുഖം മുഖേനയോ അറബി ഭാഷാ പ്രാവീണ്യം തെളിയിക്കുന്നതിനുള്ള പരീക്ഷ നടത്തണമെന്ന വ്യവസ്ഥയുണ്ട്. ആദ്യ പരീക്ഷയിൽ വിജയിക്കുന്നവർക്ക് 6 മാസത്തിന് ശേഷം അത് വീണ്ടും എഴുതാൻ സാധിക്കും. ആകെ 4 അവസരങ്ങളാണ് പരീക്ഷ പാസ്സാവുന്നതിനായി നൽകുക. പരീക്ഷ പാസ്സായാൽ പൗരത്വം ലഭിക്കാൻ പിന്നെ എളുപ്പമാണ്. ഇതിലൂടെ ഈയൊരു പ്രക്രിയയിലൂടെയാണ് ഒമാനി പൗരത്വം ലഭിക്കുന്നത്.